ഫളുറ്റോരാഹുൽ ബൈത്തിൻ പരിമളം വീതറുന്ന പരിശുദ്ധ പാണക്കാടിൻ പ്രഭാനിലാവേ.
മിക മഹിമപ്പൂ പിതാവിൻ്റെ പരിച്ഛേദം തിളങ്ങുന്ന സയ്യിദ് മുനവറാലി ശിഹാബെന്നോരേ.
പോയിനെ. പക്ഷെ
കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. പാണക്കാട്ടിന്ന വെള്ളി വെളിച്ചമില്ല, പാടാനെനിക്ക ശേഷം കരുത്തുമില്ല. പാവം ജനതയ്ക്കിനി തണിയൊന്നില്ല, പവന പരിമളം പരക്കുന്നില്ല. യുവജനയാത്രയിൽ അതുപോലെ തന്നെ പാണക്കാട് പുഞ്ചിരിയിൽ പൂവിടർത്തിയ സ്നേഹപ്രഭാവം ശിഹാബ് തങ്ങളുടെ, സാദിഖലി തങ്ങളുടെ, മുനവ്വറി തങ്ങളുടെ ഒക്കെ യുവജന യാത്രയിലും മറ്റുമൊക്കെ കൂടെ നടന്ന കുഞ്ഞു മുഹമ്മദ് ഖാനെയാണ് പാണക്കാട്ട് തറവാട്ടിൽ നിന്ന് കണ്ടത്. ഏതായാലും ഒരുപാട് സന്തോഷം.
അതെന്തില്ല, അത് ഞാൻ പിടിക്കുന്ന വടിയാട്ടോ,
കോണിയുടെ ചിഹ്നമായിട്ട്, ആ ഇത് മുപ്പര വടിയാണ്, കോണിയുടെ ചിഹ്നമായിട്ട് ഈ പാണക്കാട് തറവാടിനോടുള്ള വലിയൊരു ഹബ്ബാണ് ചൊവ്വാഴ്ചകളിൽ ഇവിടെ എത്തിക്കലില്ല.
പിടിക്കുന്ന കുത്തി പിടിക്കുന്ന വടിയാണ്. തരുവോ?
ഓക്കെ.
എല്ലാ ചൊവ്വാഴ്ച തരൂ.
ആ അപ്പൊ ഏറ്റവും ആരോട് ഏറ്റവും ഇഷ്ടം ഇവിടെ ഉള്ളത്?
വന്നിങ്ങനെ കറങ്ങി എല്ലാരോടും എന്തോ ഒരു ഒരാളായിട്ട് ഇഷ്ടല്ല.
ഇസ്സത്തതേകും ജുബ്ബ തലയിൽ കെട്ടും വേഷമേ, ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശമേ. ഇസ്ലാമിൻ ജീവനാടിയായിരുന്ന ബാഫഖി ഇഹലോകവാസവും വെടിഞ്ഞ് പോയി പൊന്നഹി.
കണ്ടാളാണ് ഞാൻ കണ്ടാളാണ്.
ആഹാ, മാഷാ
ഞാൻ കോഴിക്കോട് കല്ലായിലാണ്. മൂപ്പര് ലീഗ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ് എല്ലാ കുടുംബയോഗമൊക്കെ ആയിട്ട്.
എല്ലായിലാണ്. ആഹാ, അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ, ഈ പ്രസ്ഥാനം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ ഈ തറവാട്ടിന് മുന്നിലേക്ക് ഓരോ ദിവസവും ആൾക്കാർ ഒഴുകി വരുന്നത് പാണക്കാടിനുള്ള ഹളർമൗത്തിനോടുള്ള ഇഷ്ടവും ഇഷ്കുമാണ്. ഏതായാലും ഒരുപാട് സന്തോഷം.
അൽഹംദുലില്ലാ.
നമ്മളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികളെ വിജയിപ്പിക്കണമെന്ന് അങ്ങ് കോഴിക്കോട് നിന്ന് മുക്കുമൂലകളിലേക്ക് കുഞ്ഞമ്മക്ക ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നത് പാണക്കാട് തറവാട്ടിൽ നിന്നാണ്. നമ്മുടെ ഇസ്സത്തായ, നമുക്ക് ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായ ഒരു ചിഹ്നമാണ് ഈ കോണി. ഈ കോണി കയറി വന്ന് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമുക്കൊക്കെ കഴിയണം. അതിന് നിങ്ങളുടെയൊക്കെ വിലയേറിയ വോട്ടുകൾ ആ കോണിക്ക് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് കുഞ്ഞുമൊക്കെ പറയാണ് അല്ലേ?
ഈ പിടിക്കുന്ന വടിയാണ്. അൽഹംദുലില്ലാ.